കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വായനാശീലം വളർത്തുവാൻ വടക്കാഞ്ചേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ wadakkanchery Shri Vyasa N S S കോളേജിൽ ഈ അധ്യയന വർഷം മുഴുവൻ പ്രതിദിനം പത്ത് പത്രങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി.
ശ്രീ വ്യാസ കോളേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ club president Johnson A P അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജ്യോതിർമണി വടക്കയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മധുര മലയാളം എന്ന് പറയുന്നത് കേരളത്തിലെമ്പാടും മാതൃഭൂമി ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. വിദ്യാലയങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഉള്ള വിദ്യാർത്ഥികൾക്ക് പത്രവായന അന്യമായി പോകാതിരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു മഹത് സംരംഭമാണ് മധുര മലയാളം. പത്രം വായിക്കാൻ താല്പര്യമുള്ളവരും എന്നാൽ വീട്ടിൽ അതിനുള്ള സൗകര്യമില്ലാത്തവരുമായ വിദ്യാർത്ഥികൾക്കടക്കം പത്രം വായിക്കാനുള്ള സൗകര്യം മുൻനിർത്തിക്കൊണ്ട് പത്രത്തിന്റെ നിരവധി കോപ്പികൾ നമുക്ക് ലഭ്യമാക്കുക എന്നതാണ് മധുര മലയാളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് അതിന്റെ ഏറ്റവും പ്രാഥമികമായ കാര്യം. അതിനു പുറമെ മധുര മലയാളത്തിലൂടെ മാതൃഭൂമി നടത്തുന്ന വിവിധ പരിപാടികൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനും അതിലൂടെ ശ്രമിക്കുന്നുണ്ട്.
സിൻഡിക്കേറ്റ് അംഗം കൂടിയായ ഇംഗ്ലീഷ് അധ്യാപകൻ ഡോക്ടർ കെ പ്രദീപ് കുമാർ പത്രം ഏറ്റുവാങ്ങി. മാധ്യമപ്രവർത്തകൻ വി മുരളി, സി എ ശങ്കരൻകുട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ Vinson Kunnappilly, doctor P R Narayanan, Unni Vadakkanchery, Hamza M Ali, P N Gokulan, Naseer N A, U Karunakaran, Nycil Yusuf, Chandraprakash Idamana, Girish Kumar P, Saju Jose എന്നിവരും ലേഡീസ് ഫോറം ഭാരവാഹികളായ ഫൗസിയ നസീർ, പ്രിൻസി ജോൺസൺ, ഫസിദ നൈസിൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനായി മാതൃഭൂമിയുമായി സംയുക്ത വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായാണ് മധുര മലയാളം എന്ന പരിപാടി wadakkanchery ലയൺസ് ക്ലബ്ബ് ഇവിടെ നടത്തുന്നത്. ഈ കോളേജിൽ കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് ഞാൻ ഇവിടെ പഠിച്ചിരുന്നു. അപ്പോ എനിക്ക് ഞാനിവിടെ പ്രീ ഡിഗ്രി പഠിക്കുമ്പോ അന്ന് പത്മനാഭൻ സാർ ആയിരുന്നു പ്രിൻസിപ്പാൾ. എന്തായാലും ഞാൻ പഠിച്ച ഈ കോളേജിൽ തന്നെ നമ്മുടെ ഈ ഒരു പദ്ധതി നടത്തിപ്പിനായി എനിക്ക് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
V C V news, Palakkad.